ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ചധികം ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും കാണിക്കുന്നതിലേതെങ്കിലും ട്യൂബേഴ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് പറഞ്ഞാൽ മതിയാവും കേട്ടോ. D T D C courier വഴിയാണ് നമ്മൾ കൊറിയർ എല്ലാ പ്ലാന്റ്സും ട്യൂബേഴ്സും ഒക്കെ അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട്. പിന്നെന്താ, നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ കൺഫേം ആക്കിയിട്ട് ക്യാഷ് അടയ്ക്കേണ്ടതാണ് കേട്ടോ. പിന്നെ പിന്നെ എന്താ, എന്തെങ്കിലും ട്യൂബറിന് എന്തെങ്കിലും എന്താ പറയുക കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ഓപ്പൺ ചെയ്യുന്ന ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിനെന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മളതിനുള്ള സൊല്യൂഷൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കുറേ ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, പാക്ക് പൊട്ടിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും ഒടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും ഏതെങ്കിലും അയക്കുമ്പോൾ അതിന് ക്യാഷ് അളവ് ചെയ്ത് തരില്ല, അല്ലെങ്കിൽ വേറെ ട്യൂബേഴ്സ് അയച്ചു തരുമല്ലോ, എന്നാൽ എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, എന്നാലും നമ്മൾ പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് എല്ലാ എപ്പോഴും വീഡിയോ ഇടുമ്പോൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നതാണ് കേട്ടോ. പിന്നെ pincode D T D C ഉള്ള സ്ഥലത്തെ പിൻകോഡാണ് തരേണ്ടത്. അതുപോലെ തന്നെ ഫോൺ നമ്പറും വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും വെക്കണം. നിങ്ങൾക്ക് ഞാൻ കൊറിയർ അയക്കുമ്പോൾ അതിൻ്റെ പിക്കുകൾ, ട്യൂബേഴ്സിൻ്റെ പിക്കുകളൊക്കെ ഇട്ട് തരുന്ന തരുന്നതാണ്. ആ ആ പിക്ക് ഇട്ട് തരുന്ന അന്ന് തന്നെ നമ്മൾ കൊറിയറൊക്കെ അയച്ചിട്ടുണ്ടാവും. അത് മിക്കവാറും നമ്മുടെ കേരളത്തിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും, അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്ന് കേട്ടോ ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും. ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ ഞാൻ അന്ന് വൈകുന്നേരമോ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ വൈകുന്നേരമോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്നോ ആ ഒരു സ്ലിപ്പ് അവിടെ നിന്ന് ഡി ടി ഡി സി തരുന്ന സ്ലിപ്പ് നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. എന്നിട്ട് ട്രാക്കിംഗ് I D നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കൊറിയർ എവിടെ എത്തി എന്നുള്ള സ്റ്റാറ്റസൊക്കെ അറിയാൻ പറ്റും കേട്ടോ. രണ്ട് ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ കൊറിയറും വരും എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യരുത്. ഒന്നില്ലെങ്കിൽ ആ ട്രാക്കിംഗ് I ഡിയിൽ നോക്കുക, അല്ലെങ്കിൽ എന്നെ വിളിച്ച് പറയാം കേട്ടോ. നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ ഡി ടി ഡി സി വേറെ എവിടെയെങ്കിലും മാറിക്കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞിട്ട് നമുക്ക് അറിയില്ല. ഞാൻ വിചാരിക്കും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന്, നിങ്ങൾ വിചാരിക്കും വരും എന്ന് വിചാരിച്ച് കാത്തിരിക്കും. അതുകൊണ്ടാട്ടോ കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ ആഴ്ച കൊറിയർ സെയിം ജില്ലയിൽ തന്നെ ഒരു ഇപ്പോൾ ഏകദേശം പേരും സ്ഥലപ്പേരൊക്കെ സാമ്യമായിട്ട് വന്നതുകൊണ്ട് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വേറൊരു വീട്ടിൽ കൊണ്ടുപോയിട്ട് കൊറിയർ കൊടുത്തു കേട്ടോ അവർ. അവിടെ ഒരു പ്രായമായ ഒരു അമ്മൂമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മൂമ്മയ്ക്കാണെങ്കിൽ അറിയില്ല, അങ്ങനെ നോക്കാനൊന്നും അറിയില്ലല്ലോ. അവർ കൊറിയർ വാങ്ങി ആരെക്കൊണ്ടോ അത് പോട്ടി ചെയ്യിപ്പിക്കുകയും ലോട്ടസ് പോട്ടി ചെയ്യിപ്പിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അവരും ഇതുപോലെ തന്നെ കൊറിയറൊക്കെ അങ്ങനെ ചെടികളൊക്കെ കൊറിയർ വഴി ഡി ടി ഡി സി വഴി വാങ്ങിക്കാറുള്ളത് കൊണ്ട് തന്നെ അവരുടെ മകൾ സ്ഥലത്തില്ലായിരുന്നു.
പുറത്തെവിടെ എന്താ കേരളത്തിന് പുറത്തെവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർ അവിടെ നിന്ന് ഇങ്ങനെ ഓർഡർ ചെയ്തിട്ട് ചെടികളൊക്കെ വരാറുണ്ട്. അപ്പോൾ അമ്മൂമ്മ അങ്ങനെ വിചാരിച്ചു. പക്ഷേ മോളോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അങ്ങനെ ഒരു കൊറിയർ നമ്മൾ ഓർഡർ ഒരു ഇത് പറഞ്ഞിട്ടില്ല, പ്ലാന്റ് ഓർഡർ ചെയ്തിട്ടില്ല എന്ന്. പക്ഷേ നല്ലൊരു ചേച്ചി ആയതുകൊണ്ട് തന്നെ ആ ചേച്ചി അതിലെ ഫോൺ നമ്പർ നോക്കി നമ്മളെ വിളിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആരും ചെയ്യാത്തൊരു കാര്യമാണ്. ഞാനിതിന് മുന്നത്തെ വീഡിയോയിൽ പറയേണ്ടതായിരുന്നു, ഞാനത് വിട്ടുപോയിട്ടാണ്. ഇപ്പം ഞാനത് ഓർത്തപ്പോൾ എന്തായാലും പറയാതിരിക്കാൻ വയ്യ. കാരണം ഞാൻ ഞാനും അറിയില്ലായിരുന്നു, കൊറിയർ അയച്ച ആളും അറിയില്ല ഇതെവിടെ പോയി എന്നുള്ളത്. ഒരു എത്തും പിടിയും കിട്ടാണ്ട് നമ്മൾ കൊറിയർ ട്രാക്ക് ചെയ്ത് നോക്കുമ്പോൾ ആ ഡെലിവറി ആയിട്ടുണ്ട്, അവർ ഒപ്പിട്ട് വാങ്ങിച്ചിട്ടുണ്ട്, അത്ര മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ നമുക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. പക്ഷേ ആ ചേച്ചിയുടെ നല്ല മനസ്സുകൊണ്ട് തന്നെ ആ ചേച്ചി അതിലെ ഫോൺ നമ്പർ തപ്പിപ്പിടിച്ച് വിളിച്ച് എന്നെ വിളിച്ച് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ക്യാഷ് അവരെന്തായാലും അത് ചെടി പോട്ട് ചെയ്തുവല്ലോ. എന്നിട്ട് ആ എത്ര രൂപയാണ് ആ പ്ലാന്റ്സിനെന്ന് ചോദിച്ചിട്ട് ട്യൂബേഴ്സിനെന്ന് ചോദിച്ചിട്ട് അത് ക്യാഷ് നമുക്ക് അയച്ചു തന്നു കേട്ടോ. ഇന്നത്തെ കാലത്ത് അങ്ങനെയുള്ള ആൾക്കാരെ കിട്ടാ കാണാൻ തന്നെ ഇല്ല എന്ന് പറയാം. എനിക്കെന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷമായി. ഇങ്ങനെയും നല്ല മനുഷ്യരുണ്ട് കേട്ടോ, ഒത്തിരി നല്ല ആൾക്കാരും ഉണ്ട്. അപ്പോൾ അതെന്തായാലും ഇതിന് പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ രണ്ട് ദിവസത്തിൽ കൂടുതൽ പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ കൊറിയർ കിട്ടുമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യരുത്. മനുഷ്യന്മാരല്ലേ, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയും ചില അബദ്ധങ്ങളൊക്കെ അവരുടെ മിസ്റ്റേക്കാണ്. ഡി ടി ഡി സി പേര് പേര് ശരിക്കും എന്താ പറയുക ചെങ്ങമനാടേക്കായിരുന്നു കേട്ടോ. രണ്ട് കൊറിയറും ഞാൻ അയച്ചത് ചെങ്ങമനാടേക്കാണ്. പിൻകോഡൊക്കെ ഏകദേശം സെയിം ആ ഒരു സ്ഥലത്ത് തന്നെ ഉള്ളതാണ്. പക്ഷേ പേരിലൊരു ചെറിയ മാറ്റം, ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പം അങ്ങനെ സംഭവിച്ചു പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം കേട്ടോ. രണ്ട് ദിവസത്തിൽ കൂടുതൽ കൊറിയർ നമുക്ക് കിട്ടാണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മ അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് പറയുകയാണ്. അപ്പോൾ നമുക്കിനി ഏതൊക്കെയാണ് ട്യൂബേഴ്സ് ഒന്ന് നോക്കാം കേട്ടോ. ട്യൂബർ ഒരു എന്താ പറയുക ബൗൾ ലോട്ടസ് ആണ്, അഫക്ഷൻ സിക്സ്റ്റീൻ. അപ്പോൾ അതിൻ്റെ എന്താ നൂറ് രൂപയാണ് കേട്ടോ ഇതിനൊക്കെ, നൂറ് രൂപ ബൗൾ ലോട്ടസ് ആണ്. അപ്പോൾ ചെറിയ ചെറിയ പാത്രത്തിൽ, ബൗൾ ലോട്ടസ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ചെറിയ പാത്രത്തിൽ വെച്ചും എന്താ നമുക്ക് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ട്യൂബേഴ്സിനൊക്കെ ചെറിയ വിലയാണ്. അതാ ഇതിനൊക്കെയാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. എന്താ വലിയ ട്യൂബറുണ്ട് നൂറ്റി അൻപത്, വലിയ ട്യൂബറുണ്ട് കേട്ടോ നൂറ്റി അൻപത്. ഇതാ ഒരെണ്ണം ഉണ്ട് കേട്ടോ വലുത്, ഏറ്റവും വലുത്. ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. അതാ വലിയ ട്യൂബറാണ് കേട്ടോ, ഇരുന്നൂറ്റി അൻപതിൻ്റെ ട്യൂബറാണ് കേട്ടോ ഇത്. പിന്നെ അതാ നൂറ്റൻപത് നൂറ് അങ്ങനെയാണ് കേട്ടോ, നൂറ്റൻപത് നൂറ്. അപ്പോൾ ചെറിയ ട്യൂബർ തുടങ്ങിയാണ് കേട്ടോ. വിലയൊന്നും ഞാൻ പറയുന്നില്ല, കാരണം വില പറഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ആ ഒരു ചെറിയ വിലയുടെ തുടങ്ങി മതിയാവും എല്ലാവർക്കും. പിന്നെ എത്ര ദിവസം കഴിഞ്ഞാലും അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. നമുക്ക് ഈ ചെറിയ ട്യൂബർ എന്ന് പറഞ്ഞാലില്ലേ, ഒരു ഇതെടുക്കുമ്പോൾ പോട്ടെടുക്കുമ്പോൾ പല സൈസിലുള്ള ട്യൂബറായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ചെറിയ ട്യൂബറൊക്കെ ചിലപ്പോൾ കൂടി വന്നാൽ മൂന്നോ നാലെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ എല്ലാവർക്കും എത്ര ദിവസം കഴിഞ്ഞൊരു വീഡിയോ ഇട്ട് ദിവസങ്ങൾ കഴിഞ്ഞാലും ആ ചെറിയ വിലയുടെ ട്യൂബർ അന്വേഷിച്ച് വരുന്നവരോടാണ് പറയുന്നത്. നമുക്ക് ചെറിയ ട്യൂബർ ഫസ്റ്റ് ആദ്യം വരുന്നൊരു മൂന്നോ നാലോ പേർക്ക് കൂടി വന്നാൽ ചിലതിൻ്റെയൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ അങ്ങനെയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് വരാട്ടോ. ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ചെറിയ ട്യൂബർ തീർന്നുണ്ടാവും. ആദ്യം വരുന്നവർക്കായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് കേട്ടോ അഫെക്ഷൻ സിക്സ്റ്റീൻ ട്യൂബർ ഉള്ളത്. ബൗൾ ലോട്ടസ് ആണ്, നല്ല അടിപൊളി ട്രോപ്പിക്കലായിട്ടുള്ള എപ്പോഴും പൂക്കളുണ്ടാവുന്ന നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ അഫെക്ഷൻ സിക്സ്റ്റീൻ. ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആരൊക്കെയാണെന്നൊക്കെ ഞാൻ വിട്ടുപോയി കേട്ടോ. ഇനി അടുത്തത് ദാ സഹസ്രദളം. സഹസ്രദളത്തിൻ്റെ ട്യൂബറും ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. കണ്ടില്ലേ, ഇതാ സഹസ്രദളത്തിൻ്റെ ഇതാ വലിയ ട്യൂബർ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഏറ്റവും വലുതിന് ഇരുന്നൂറ് രൂപ. പിന്നെ ഇതാ ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ട്യൂബറൊക്കെ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. അതാ കണ്ടില്ലേ, കണ്ടോ, ഇതാണ് ഇരുന്നൂറ്റി അൻപത് രൂപയുടെ വലിയ ട്യൂബറാണ്. പിന്നെ ഇരുന്നൂറിൻ്റെ ഉണ്ട്. ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് കേട്ടോ. ഇതാ ഇതാണെങ്കിൽ ഇരുന്നൂറ്. പിന്നെ ഇതാ നൂറ്റി അൻപതിൻ്റെ ഉണ്ട്. ഇതാ ഇതൊക്കെ ആണെങ്കിൽ എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ, എഴുപത്തഞ്ച് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബറാണ് കേട്ടോ. എഴുപത്തഞ്ച് രൂപ തുടങ്ങിയുണ്ട്. എഴുപത്തഞ്ച് രൂപ തുടങ്ങിയതാ ഇരുന്നൂറ്റി അൻപത് രൂപ വരെ സഹസ്രദളത്തിൻ്റെ ട്യൂബറുണ്ട് കേട്ടോ. നല്ല വലിയ ട്യൂബറൊക്കെ ഉണ്ട്. ചെറുത് വേണ്ടവർക്ക് ചെറുതും, പക്ഷേ വീണ്ടും വീണ്ടും പറയുകയാണ് ചെറിയ ട്യൂബർ തന്നെ ചോദിക്കരുത്, കുറച്ച് പേർക്ക് കൊടുക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ കേട്ടോ. അടുത്തതും ഒരു ബൗൾ ലോട്ടസാണ് ലിയാംഗ്ലി. ഈ ബൗൾ ലോട്ടസിൻ്റെയൊക്കെ ട്യൂബറുകൾ മറ്റുള്ള ട്യൂബറിനെ അപേക്ഷിച്ച് വളരെ ചെറുതായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഇരിക്കും. ചിലത് മാത്രം ഒരെണ്ണം ഉണ്ട് നല്ല അല്ല, അത് ബൗൾ ലോട്ടസിൻ്റെ അല്ല കേട്ടോ, എല്ലാം ഇങ്ങനെ തന്നെയാണ്. കണ്ടില്ലേ, ഇതാണ് കേട്ടോ ബൗൾ ലോട്ടസിൻ്റെതാ, എല്ലാം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ചെറിയ ട്യൂബറായിരിക്കും കേട്ടോ ബൗൾ ലോട്ടസിൻ്റെ ട്യൂബറും. ചെറിയ ഡബിൽ വളർത്താൻ പറ്റുന്ന ട്യൂബറിൻ്റെ അല്ല ലോട്ടസിൻ്റെ വലിപ്പം, അപ്പോൾ നമുക്ക് ട്യൂബറിനും അതേ അതുപോലെ തന്നെ ചെറുതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ ഇതാ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ലിയാംഗ്ലി. ഉണ്ടോ, ലിയാംഗ്ലിയുടെ നൂറ്റി അൻപത് രൂപയുടെ ഉണ്ട്. ചെറുതും ഉണ്ട് കേട്ടോ. ഞാനിനി ചെറുതുണ്ടെന്ന് പറയണുള്ളൂ, വിലയൊന്നും പറയണില്ല. ഉണ്ടില്ലേ, ഇത്രയും ട്യൂബറുകളുണ്ട്. അടുത്തത് റാണി റെഡിൻ്റെ ഉണ്ട്. ചെറിയ ട്യൂബറും വലിയ ട്യൂബറും ഉണ്ട് കേട്ടോ. റാണി റെഡിൻ്റെ വലിയ ട്യൂബറുണ്ട് കണ്ടോ. ഏറ്റവും വലുതിന് മുന്നൂറ് രൂപയാണ് കേട്ടോ. എന്താ വലിയ ട്യൂബറാണ്, മുന്നൂറ് രൂപയുടെ ട്യൂബർ ഇതാ ഇതാണ് കേട്ടോ. കണ്ടോ, മുന്നൂറാണ്. കുറേ ഗ്രോട്ടിപ്പുണ്ട്, മുന്നൂറ്. അതുപോലെ തന്നെ ചെറുതും ഉണ്ട് കേട്ടോ, ചെറുതും ഉണ്ട് കണ്ടില്ലേ. അപ്പോൾ റാണി റെഡിൻ്റെ കുറേ ട്യൂബറുണ്ട് കേട്ടോ, വേറെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് വാസുകിയുടെ ട്യൂബറുകൾ ഇതാ വാസുകി ഇത് കണ്ടില്ലേ, ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. വാസുകി നല്ല അടിപൊളി ഫ്ലവറാണ്. ഇതാ ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ, നൂറ്, നൂറ്, ഇരുന്നൂറ് ഒക്കെയാണ് കേട്ടോ. എന്താ ഇതൊക്കെയാണ് ഈ ചെറിയ ട്യൂബർ ചെറിയ വിലയ്ക്കുണ്ട്. ചെറിയ വില എന്ന് ഞാൻ പറയണില്ലേ, പറയുന്നില്ല. അതാ ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപയുടെയാണ് കേട്ടോ. നൂറ് രൂപ തുടങ്ങിയുണ്ട്. അതാണെങ്കിൽ ചെറിയ വിലയ്ക്ക് തരും കേട്ടോ. അടുത്തത് ഡ്രോപ്പ് ബ്ലഡിൻ്റെ കുറച്ച് ട്യൂബറൂടെ ബാക്കിയുണ്ട് കേട്ടോ. അതിൽ വലിയൊരു ട്യൂബറുണ്ട് ഡ്രോപ്പ് ബ്ലഡിൻ്റെ, ഇരുന്നൂറ് രൂപയ്ക്ക് കേട്ടോ. അതാ വലിയ ട്യൂബറാണ്. ഇതൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവും. ഇപ്പം തന്നെ ലീഫൊക്കെ വന്നു തുടങ്ങി കേട്ടോ. വലിയൊരു ട്യൂബറുണ്ട്. പിന്നെ അതാ ഒരു രണ്ടോ മൂന്നോ ചെറിയ ട്യൂബറുകളും ഉണ്ടാവും കേട്ടോ. ചെറിയ ട്യൂബറുകൾ ഇതാ ഇത്രയുണ്ട്, അധികം ഉണ്ടാവില്ല കേട്ടോ. കണ്ടില്ലേ, ചെറിയ ട്യൂബർ ഇത്രേ ഉള്ളൂ കേട്ടോ. ഒരു വലിയ ട്യൂബറും കുറച്ച് ഒരു മൂന്നോ നാലോ പേർക്ക് കൊടുക്കാനുള്ള വലിയ ട്യൂബറും ഉണ്ടാവും കേട്ടോ. ഇത് ഡ്രോപ്പ് ബ്ലഡാണേ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്ന് സെയിലിനുള്ള ട്യൂബേഴ്സ്. ഇതിലേതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നമുക്ക് ഓർഡർ തരുമ്പോൾ തന്നെ നമ്മൾ നിങ്ങൾ ക്യാഷ് അടച്ച് കൺഫേം ചെയ്യേണ്ടതാണ് കേട്ടോ. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ട്യൂബേഴ്സ് മാറ്റി വയ്ക്കുള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് പ്രത്യേകം പറയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നാളെ ആയിരിക്കും നമ്മൾ, നാളെ തന്നെ, നാളെയും മറ്റന്നാളെ തിങ്കൾ ചൊവ്വ ബുധൻ. ഇപ്പോൾ നമുക്ക് മഴക്കാലം ആയതുകൊണ്ട് നമുക്ക് നാളെ തന്നെ എല്ലാവർക്കും അയച്ചു കൊടുക്കുമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. മഴയുടെ ഇത് നോക്കിയിട്ട് നമുക്ക് പാക്കിങ്ങും അതുപോലെ തന്നെ കൊണ്ടുപോകാനും മഴ നനയാണ്ടൊക്കെ ബോക്സ് നമുക്ക് അവിടെ എത്തിക്കണ്ടേ, അപ്പോൾ അതിനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ തിങ്കൾ ചൊവ്വ ബുധൻ ഈ മൂന്ന് ദിവസങ്ങളിലായിട്ടായിരിക്കും നമ്മൾ കൊറിയർ അയച്ച് തീർക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഓർക്കുക. ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.